പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ അതിനിർണായകമായിട്ടുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അതിലൊന്ന് ഈ 2025 ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. രണ്ടാമത്തത് 2026 മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ്. കാരണം ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ കോൺഗ്രസ് തീർന്നു എന്നുള്ള പ്രചരണം ശക്തമാകും. ജനവിരുദ്ധമാണ് പിണറായി സർക്കാർ എന്നുള്ള വാദം തെറ്റാണ് എന്നുള്ള പ്രചരണവുമായി CPM രംഗത്ത് വരും. കാരണം ഇപ്പോൾ പൊതുവിൽ നിലനിൽക്കുന്ന ഒരു വികാരമെന്ന് പറയുന്നത് വലിയ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കം ലഭിച്ചാൽ ഈ സർക്കാർ ജനവിരുദ്ധമല്ല എന്ന് ജനങ്ങൾ വിലയിരുത്തി എന്നുള്ള പ്രചരണം ശക്തിപ്പെടുത്താൻ CPM-ന് കഴിയും. അതോടൊപ്പം തന്നെ 2026 തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതും വളരെ നിർണായകമാണ്. കാരണം രണ്ട് തവണയായി അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ് കോൺഗ്രസ്. ഒരു തവണയും കൂടെ കോൺഗ്രസ് അധികാരത്തിന് പുറത്തു നിന്നാൽ പിന്നെ കോൺഗ്രസ് ഇവിടെ ഇല്ല എന്നുള്ളത് CPM-ന് സമ്പൂർണ്ണ ആധിപത്യം എന്നുള്ള നിലയിലേക്കും കാര്യങ്ങൾ പോകും. അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതൃത്വം കോൺഗ്രസിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് അണികൾക്കും ജനങ്ങൾക്ക് പൊതുവിലുമൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പുനഃസംഘടന എന്ന് പറയാൻ നമുക്ക് 5-6 മാസങ്ങൾ 7-8 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പുനഃസംഘടന ഉണ്ടാവണമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. കേന്ദ്ര നേതൃത്വത്തിനും തർക്കം ഉണ്ടായിരുന്നില്ല, ആർക്കും ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. പുനഃസംഘടനയുടെ കാരണമായി പറഞ്ഞത് K സുധാകരൻ്റെ പ്രവർത്തനത്തിലുള്ള പരിമിതികളാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിമിതികളുണ്ടായിരുന്നു. കഴിഞ്ഞ 4 വർഷക്കാലമായി പുനഃസംഘടന പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധമായിട്ടുള്ള സമരങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറേ പ്രസ്താവന ഇറക്കിയതല്ലാതെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിലുപരി അയാളും പ്രതിപക്ഷ നേതാവും തമ്മിൽ പരസ്യമായി തർക്കങ്ങളും തർക്കവിതർക്കങ്ങളും തെറിവിളികളും വരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ എന്തായാലും KPC പ്രസിഡന്റായിട്ടുള്ള സുധാകരൻ മാറണം എന്നുള്ള ഒരു അഭിപ്രായം ഏതാണ്ടൊരു വർഷത്തിനടുത്ത് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഇതായിട്ടുള്ളൊരു പുനഃസംഘടന നടക്കും. അപ്പോൾ പുനഃസംഘടന നടക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ? പുനഃസംഘടന നടക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെ വിജയിപ്പിക്കത്തക്ക തരത്തിൽ സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്ന, സംഘടനയെ ഊർജ്ജസ്വലമാക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം കോൺഗ്രസിൽ ഉണ്ടാവും എന്നായിരുന്നു പ്രതീക്ഷ. അതിന് കഴിയുന്ന ആളുകളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പല വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പം സംഭവിച്ചത് ഈ നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിൽ സജീവവും സക്രിയവുമായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതൃത്വത്തെ നിയമിക്കുന്നതിന് പകരം തൻ്റെ മൂടുതാങ്ങികളായിട്ടുള്ള കുറേ നേതാക്കന്മാരെ നിയമിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പുകളിലെ വിജയസാധ്യത പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസിനെ നയിക്കാൻ കഴിയുന്ന നേതാക്കന്മാരുണ്ടായിട്ടും അതിനുള്ള സംഘടനാ പാടവമുള്ള നേതാക്കന്മാരുണ്ടായിട്ടും ജനങ്ങളുമായി കോൺഗ്രസ് അണികളുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള നേതാക്കന്മാരുണ്ടായിട്ടും ആ നേതാക്കന്മാരെ എല്ലാം മൂലക്കിരുത്തിക്കൊണ്ട് തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തൻ്റെ കയ്യാളുകളായിട്ടുള്ള കുറേ നേതാക്കന്മാരെ KC Venugopal എന്ന് പറഞ്ഞ കോൺഗ്രസിലെ അധികാര കേന്ദ്രം കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുകയാണ് എന്നുള്ള വലിയ വിമർശനം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. പുതിയതായിട്ട് വന്ന സണ്ണി ജോസഫ്, എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ മാത്രമുള്ളൊരു പ്രാദേശിക നേതാവാണ്. സണ്ണി ജോസഫിന് മുമ്പുണ്ടായിരുന്ന കെ സുധാകരൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു, സ്റ്റേച്ചറുള്ളൊരു നേതാവായിരുന്നു. അയാൾ മാറിയിട്ട് കണ്ണൂർ മാത്രം അറിയുന്ന ഒരു നേതാവിനെ കൊണ്ടുവന്ന് KPCC പ്രസിഡന്റായി സ്ഥാപിച്ചിരിക്കുകയാണ്. ഏതോ എന്താണ് ഞാനത് നോക്കുകയായിരുന്നു. അതായത് അയാളുടെ ക്രെഡൻഷ്യൽസ് നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നറിയോ? യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ്, ഏത് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ഉളിക്കൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ഏത് KPC president ക്രെഡൻഷ്യലാണ് ഞാൻ ഈ വായിക്കുന്നത്, ഉളിക്കൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, തലശ്ശേരി കാർഷിക വികസന bank president, Mattannur bar association president, Kannur UDF chairman. ഇതാണ് പുതിയ പിന്നെ KPCC പ്രസിഡന്റിന്റെ യോഗ്യത. അപ്പം ഒരു ജില്ലയിൽ മാത്രം അറിയാവുന്ന ഒരാളെ കൊണ്ടുവന്ന് സ്ഥാപിക്കുക. അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റായി കൊണ്ടിരുന്നതിൽ ഒരാൾ എന്ന് പറയുന്നത് KC വേണുഗോപാലിൻ്റെ വെറും കോടാലിക്കൈയായിട്ടുള്ള AP Anilkumar. പിന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ഗ്രൂപ്പ് മാറി ഒരു ഗ്രൂപ്പിനെ പൊളിക്കാൻ വേണ്ടി ഒരാളെ അപ്പുറത്ത് നിർത്തി ഇപ്പുറത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്നു, അത് ഷാഫി പറമ്പിൽ. PC വിഷ്ണുനാഥിനെയും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ആ നിലയിൽ ഈ നിർണായകമായിട്ടുള്ള ഘട്ടത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്ന നേതൃത്വത്തെ കൊണ്ടുവരുന്നതിന് പകരം അത് നിർണായക ഘട്ടമാണെന്ന് അറിഞ്ഞിട്ട് കൂടി, കോൺഗ്രസിൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണിതിൽ ഉൾച്ചേർന്നിട്ടുള്ളത് എന്ന് അറിഞ്ഞിട്ട് കൂടി താൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരെ ഈ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള KC Venugopal കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ ഈ കഴിഞ്ഞ ദിവസമായിരുന്നു സ്ഥാനാരോഹണം. സ്ഥാനാരോഹണം നടന്ന സമയത്ത് പൊതുവിൽ മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് വലിയ അതൃപ്തിയൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, കോൺഗ്രസ് ഇനിയിപ്പോൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നൊക്കെയുള്ള നിലയിലാണ് പറഞ്ഞത്. പക്ഷേ ആ യോഗത്തിൽ വെച്ച് തന്നെ അതൃപ്തികൾ പലതുണ്ടായിരുന്നു.
ആ യോഗം കഴിഞ്ഞ സമയത്ത് തന്നെ കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറി അനിവാര്യമാണ് എന്ന് പൊതുമണ്ഡലത്തിൽ പറഞ്ഞ ഏക ഒരു പൊതുപ്രവർത്തകൻ ഞാനായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ അഭിമാനിക്കുകയാണ്. കാരണം വേറെ ഒരു അച്ചടി മാധ്യമങ്ങളോ ഒരു ദൃശ്യമാധ്യമങ്ങളോ കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി ഉരുത്തിരിയുന്നു എന്നുള്ള വാർത്ത കൊടുത്തിരുന്നില്ല. ഞാൻ ഇന്നലെ തന്നെ ഞാനാണ് ആദ്യമായി പറഞ്ഞത് എന്താണ്, 6 MP-മാർ ഈ സ്ഥാനാരോഹണത്തിൽ പങ്കെടുത്തില്ല. ഞാൻ ആദ്യമായി പറഞ്ഞത് ഞാനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കെടുത്തില്ല, MK Raghavan പങ്കെടുത്തില്ല, VK Sreekandan പങ്കെടുത്തില്ല, ബെന്നി ബെഹനാൻ പങ്കെടുത്തില്ല, ഡീൻ കുര്യാക്കോസ് പങ്കെടുത്തില്ല, ശശി തരൂർ പങ്കെടുത്തില്ല. 6 MP-മാർ പങ്കെടുത്തില്ല. അതോടൊപ്പം തന്നെ ആന്റോ ആന്റണിയും കൂടെ ചേർന്നാൽ 7 MP-മാർ ഈ സ്ഥാനാരോഹണത്തിന് പങ്കെടുത്തിട്ടില്ല. അതിൽ തന്നെ ശശി തരൂരിന്റെ മണ്ഡലത്തിലാണ് ഈ സ്ഥാനാരോഹണം നടക്കുന്നത് എന്നുണ്ടായിട്ട് പോലും പ്രവർത്തക സമിതിയിൽ അംഗമായിരുന്നിട്ട് പോലും ശശി തരൂർ ഒന്നും പങ്കെടുത്തില്ല. ആകപ്പാടെ പങ്കെടുത്തൊരു MP എന്ന് പറയാവുന്നത് ഹൈബി ഈഡൻ മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം നേതൃത്വത്തിന്റെ ഭാഗമായിരുന്നു. K Sudhakaran നേതൃത്വത്തിന്റെ ഭാഗമാണ് MP, Adoor Prakash MP നേതൃത്വത്തിന്റെ ഭാഗമാണ്, KC Venugopal നേതൃത്വത്തിന്റെ ഭാഗമാണ്, കൊടിക്കുന്നിൽ സുരേഷ് നേതൃത്വത്തിന്റെ ഭാഗമാണ്. അപ്പോൾ 4 MP-മാർ ഈ യോഗത്തിൽ പങ്കെടുത്തത് നേതൃത്വത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ 6 MP-മാർ ഈ യോഗത്തിൽ സ്ഥാനാരോഹണത്തിൽ പങ്കെടുത്തില്ല എന്നത് വലിയൊരു അതൃപ്തിയുടെ കാരണമായി ഞാൻ ഇന്നലെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ഇന്നലെ വേറെ ആരും ഒരു മാധ്യമങ്ങളും മിണ്ടിയില്ല. പക്ഷേ ഇന്ന് കടുത്ത അതൃപ്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഏഷ്യാനെറ്റ് വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരമെന്ന് പറയുന്നത് വളരെ അസ്വസ്ഥരാണ് ഈ നേതാക്കന്മാരെല്ലാം എന്നാണ്. ഈ നേതാക്കന്മാരെല്ലാം തമ്മിൽ തമ്മിൽ സംസാരിച്ചിട്ടാണ് അവർ ഈ സ്ഥാനാരോഹണത്തിന് വരാതിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരൊക്കെ പല പല കാരണങ്ങൾ പറയുന്നു. നമുക്ക് സാധാരണഗതിയിൽ ചിന്തിച്ചാൽ നമുക്കറിയാലോ, ഒരു പാർട്ടിയുടെ KPCC president സ്ഥാനമേൽക്കുന്ന ചടങ്ങിൽ സ്വാഭാവികമായി MP-മാരും MLA-മാരും മുഴുവൻ പേരും വരേണ്ടതല്ലേ? പക്ഷേ 6 MP-മാർ പങ്കെടുത്തിട്ടില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിട്ടാണ് വരാതിരുന്നതെന്നും അവർ വലിയ അതൃപ്തിയിലാണ് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ നിർണായകമായിട്ടുള്ള ഈ സമയത്ത് KC Venugopal എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരാൾ ഈ അധികാര സ്ഥാനങ്ങൾ മുഴുവൻ അയാളുടെ കൈപ്പിടിയിൽ ഒതുക്കി കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ് എന്നുള്ള ബോധ്യം ഈ വരാതിരുന്ന MP-മാരിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അവർ പറയുന്നത് പരാതിപ്പെടാൻ പോലും ഒരു സ്ഥലവുമില്ല. കാരണം കേന്ദ്രത്തിലും എല്ലാം തീരുമാനിക്കുന്നത് വേണുഗോപാൽ, കേരളത്തിലും എല്ലാം തീരുമാനിക്കുന്നത് വേണു. പിന്നെ ഞങ്ങൾ എവിടെ പോയി പറയുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ AP Anilkumar എന്നുള്ളത് ഇയാളുടെ വെറും കോടാലി കൈയാണ്. KP അനിൽകുമാറിനേക്കാൾ എത്രയോ സീനിയറായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ നീക്കിയിട്ടാണ് KP അനിൽകുമാറിനെ കൊണ്ടുവന്നിരിക്കുന്നത്. പറയാൻ കഴിയുന്നത് കേരളത്തിൽ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള MMSനോട് പറയുക പോലും ചെയ്യാതെയാണ് അയാളെ UDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നാണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ കോൺഗ്രസ് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാനുള്ള സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കൂ, വരാതിരുന്നവരെ കുറിച്ചിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ബെന്നി ബെഹനാൻ കോൺഗ്രസിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവ്, ചാലക്കുടിയിൽ നിന്ന് 2 പ്രാവശ്യം ജയിച്ച ആളാണ് ബെന്നി ബെഹനാൻ. കോഴിക്കോട് നിന്ന് ജയിച്ചിട്ടുള്ള MK Raghavan ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവാണ്, ഒരുപാട് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നാലാമത്തെ തവണ പിന്നെ കോഴിക്കോട് നിന്ന് ജയിക്കുന്ന ആളാണ് MK Raghavan. അതുപോലെ തന്നെ രണ്ടാമത്തെ തവണ കാസർഗോഡ് നിന്ന് ജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ, രണ്ടാമത്തെ തവണ പാലക്കാട് നിന്ന് ജയിച്ചിട്ടുള്ള പിന്നെ VK Sreekandan, 2 തവണയായി ഇടുക്കിയിൽ നിന്ന് ജയിക്കുന്ന ഡീൻ കുര്യാക്കോസ്, 4 തവണയായി തിരുവനന്തപുരത്ത് ജയിച്ചുകൊണ്ടിരിക്കുന്ന ശശി തരൂർ. അപ്പോൾ ഈ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു സംഘമാണ് ഈ അതൃപ്തിയുമായി ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അവരാകെ അസ്വസ്ഥരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അവരുടെ അസ്വസ്ഥതയുടെ പ്രധാനപ്പെട്ട കാരണം ഗ്രൂപ്പ് അല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ അതൃപ്തിയാണെന്നൊക്കെ പറഞ്ഞു വരാൻ ശ്രമിക്കുക, അത് തെറ്റാണെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം MK Raghavan ഗ്രൂപ്പില്ല, രാജ്മോഹൻ ഉണ്ണിത്താനും ഈ ഗ്രൂപ്പിൻ്റെ കൂടെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, VK ശ്രീകണ്ഠനും ഈ ഗ്രൂപ്പിൻ്റെ കൂടെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ശശി തരൂർ പിന്നെ അറിയാമല്ലോ നമുക്ക് ശശി തരൂർ എവിടെയാണെന്ന്. അപ്പോൾ ഇത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പ് വർഷം കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം KC Venugopal നടത്തുന്നു എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുനഃസംഘടന ഈ കോൺഗ്രസിനെ പിന്നെ മുന്നോട്ടല്ല പുറകോട്ടാണ് കൊണ്ടുപോവുക എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ് ഒരു ധ്രുവീകരണം. ഈ ധ്രുവീകരണം എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു ചേണിങ്, ഒരു ധ്രുവീകരണം ഈ കോൺഗ്രസിനകത്ത് നടക്കുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഈ പറഞ്ഞ MP-മാർ ഒരു ഗ്രൂപ്പായി ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് നമ്മൾ കാണണം. അവരുടെ എല്ലാവരുടെയും വിരോധം ഈ വേണുഗോപാൽ എന്ന് പറഞ്ഞ ഒരൊറ്റ നേതാവ് ഈ പാർട്ടിയെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി അതിനെ നിർണായകമായിട്ടുള്ള സമയത്ത് അതിനെ തകർത്ത് ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് എന്നുകൂടി നമ്മൾ കാണണം.